നമ്പ്യാത്രക്കൊവ്വൽ കലശ മഹോത്സവം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പയ്യന്നൂർ ശ്രീ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രത്തിൽ 2026 ഏപ്രിൽ 13 മുതൽ 23 വരെ നടക്കുന്ന നവീകരണ കലശത്തിന്റെ ഭാഗമായി ഒരുക്കിയ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സദനം നാരായണ പൊതുവാളുടെ അധ്യക്ഷതയിൽ ശബരിമല മുൻ മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈശ്വര സ്വരൂപികളെ, നിങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ സാദരം സവിനയം നമിച്ചുകൊണ്ട് ആരംഭിക്കാം. നമ്മൾ ക്ഷേത്ര നവീകരണവുമായി ബന്ധപ്പെട്ടിട്ട് നടത്തപ്പെടുന്ന ഒരു
കൺവീനർ രജീഷ് കണ്ണോത്ത് സ്വാഗതം പറഞ്ഞു. എസ് മുരളീധര ഷേണായി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Trustee board chairman V P Haridasan, പാരമ്പര്യ ട്രസ്റ്റി ആർ ശങ്കരനാരായണൻ തിരുമുമ്പ്, ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ പി ദിനേശൻ, കെ പത്മനാഭൻ, വി വി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.